നൃപൻ കൂടിയുണ്ട് റെഡ് വോളണ്ടിയർ മാർച്ചിനൊപ്പം. നൃപൻ, ചെറിയ കുട്ടികളെ പോലും നമുക്ക് കാണാം ആ വോളണ്ടിയർ മാർച്ചിനൊപ്പം. എത്രമാത്രം ആവേശത്തോടു കൂടിയാണ് അവർ ആ ചെഞ്ചോര പതാക തോളിലേറുന്നത് എന്നുള്ളതാണ് നൃപൻ.
തീർച്ചയായും അസിത, രണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലാണ് ചുവപ്പ് സേനയുടെ മാർച്ച് ആരംഭിച്ചത്. അസിത സൂചിപ്പിച്ചതുപോലെ ചെറിയ കുട്ടികൾ മുതൽ ആ യുവതികൾ, ഒപ്പം തന്നെ ആ പുരുഷന്മാരടങ്ങിയ വലിയ സംഘമാണ് ഇപ്പോൾ ഈ ചുവ ചുവപ്പ് സേനയുടെ മാർച്ച് ആരംഭിച്ചിട്ടുള്ളത്. അസിത സൂചിപ്പിച്ചതുപോലെ രണ്ട് കേന്ദ്രങ്ങളിലും അത്യുജ്വലമായ ചുവപ്പ് സേനയുടെ മാർച്ച്. നൂറുകണക്കിന് പ്രവർത്തകർ ഓരോ പ്ലട്ടൂണിൽ നിന്നും വിവിധ നൂറ്റി അറുപത്തിയാറ് ലോക്കൽ കമ്മിറ്റികളാണ് ആ കൊല്ലത്ത് പന്ത്രണ്ട് ഏരിയ ഏരിയ കമ്മിറ്റിക്ക് കീഴിലായി ഉള്ളത്. ആ പന്ത്രണ്ട് ഏരിയ കമ്മിറ്റിയിൽ നിന്നും ആകെ നൂറ്റി അറുപത്തിയാറ് ലോക്കൽ കമ്മിറ്റികൾ, ഒരു ലോക്കൽ കമ്മിറ്റിക്ക് മൂന്ന് പ്ലട്ടൂൺ, അത് വനിതകളുടെയും പുരുഷ വിഭാഗത്തിൻ്റെയും പ്ലട്ടൂൺ പ്ലട്ടൂണുകളാണ് നേരത്തെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഏകദേശം മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ പരിശീലനം പൂർത്തിയായി, കൃത്യ കൃത്യമായ ചിട്ടയായ പരിശീലനം പൂർത്തിയാക്കി ആണ് ചുവപ്പ് സേനയുടെ പരേഡ് ആരംഭിച്ചിട്ടുള്ളത്. ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ചുവപ്പ് സേനയുടെ പരേഡ് മാർച്ചിന്റെ ദൃശ്യങ്ങളാണ് ഈ നിമിഷം കാണുന്നത്. ആ കൊല്ലം നഗരത്തെ അക്ഷരാർത്ഥത്തിൽ ചുവപ്പണിയിച്ചുകൊണ്ട് ചുവപ്പ് സേനയുടെ മാർച്ച് അല്പനിമിഷങ്ങൾക്കകം തന്നെ ആശ്രാമ മൈതാനിയിലേക്ക് എത്തിച്ചേരും. അവിടെയാണ് നേരത്തെ സന്തോഷ് സൂചിപ്പിച്ചതുപോലെ ആ പാർട്ടി സംസ്ഥാന സമ്മേളനത്തിന്റെ പൊതുസമ്മേളനം നടക്കുക. പൊതുസമ്മേളനത്തിന് മുൻപായി ഈ ഈ പറഞ്ഞ ചുവപ്പ് സേന അവിടെ എത്തിച്ചേരുമ്പോൾ മുൻഭാഗത്ത് തന്നെ പ്രതിനിധികളും സമ്മേളന പ്രതിനിധികളും സംസ്ഥാന നേതാക്കളും അടങ്ങുന്ന ആ സംഘം ഈ ഈ പറഞ്ഞ ചുവപ്പ് സേനയ്ക്ക് മുൻപേ സഞ്ചരിക്കും. അതിനുശേഷമാണ് ആശ്രാമ മൈതാനിയിൽ എത്തിച്ചേരുക. അവിടെ അത്യുജ്വലമായ പൊതുസമ്മേളനം. ഏകദേശം രണ്ട് ലക്ഷത്തോളം വരുന്ന ജനങ്ങളെയാണ്, പാർട്ടി പ്രവർത്തകരെയും അനുഭാവികളെയുമാണ് പാർട്ടി കൊല്ലം ജില്ലയിലെ സ്വാഗത സംഘം പ്രതീക്ഷിക്കുന്നത്. സ്വാഗത സംഘത്തിന്റെ ഭാരവാഹികൾ എന്ന് ഉച്ചയ്ക്കും അത് പറഞ്ഞത് ആ പ്രതീക്ഷ ഒട്ടും കൈവിടാതെ നഗരം ചുവപ്പ് അണിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയാൻ കഴിയും. അസിത അസിത നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിദ്യാർത്ഥികളുണ്ട്, യുവാക്കളുണ്ട്, യുവതികളുണ്ട്, വിവിധ വിഭാഗങ്ങളുടെയും നാനാ വിഭാഗങ്ങളുടെ പരിച്ഛേദമായി കൊല്ലം നഗരം മാറിയിരിക്കുന്നു. ചുവപ്പണിഞ്ഞിരിക്കുന്നു അക്ഷരാർത്ഥത്തിൽ കൊല്ലം നഗരം. അസിത.
തീർച്ചയായും എല്ലാ പ്രതിനിധികളും ഒരേ ആവേശത്തോടെ ആ ദൃശ്യങ്ങൾ നമ്മളിലേക്ക് എത്തിക്കുകയാണ്, ആ കാഴ്ചകളുടെ വിവരണം നൽകുകയാണ്.